നമസ്കാരം. യു കെ തീരത്തെ ഈസ്റ്റ് യോർക്ക്ഷയറിൽ രണ്ട് കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. രണ്ട് കപ്പലുകളെയും ജീവനക്കാരായ മുപ്പത്താറ് പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഹെലികോപ്റ്ററുകളും ലൈഫ് ബോട്ടുകളും മറ്റെല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇന്നലെ പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് ഇരുപത്തെട്ടോടു കൂടിയാണ് ഇത്തരത്തിലുള്ള അപകടം നടന്ന തങ്ങൾക്ക് സന്ദേശം ലഭിച്ചതെന്നാണ് ആംബുലൻസ് സർവീസുകൾ പറയുന്നത്. തുടർന്ന് ലൈഫ് ബോട്ടുകൾ കപ്പലിനടുത്തേക്ക് കുതിച്ചെത്തി എങ്കിലും അവർക്ക് കപ്പലിനടുത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. കാരണം തീയണയ്ക്കാനുള്ള യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളും ഉള്ള ലൈഫ് ബോട്ടുകളായിരുന്നില്ല ആദ്യഘട്ടത്തിൽ അയച്ചിരുന്നത്. പിന്നീടാണ് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുള്ള ബ്രിട്ടീഷ് തീര സംരക്ഷണ സേനയുടെ കപ്പലുകളും മറ്റും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുത്തത്. അപകടത്തിന് തൊട്ട് പിന്നാലെ തന്നെ രണ്ട് കപ്പലുകളെയും ജീവനക്കാർ കടലിൽ ചാടി രക്ഷപ്പെടുകയായിരുന്നു. സ്റ്റെന ഇമ്മാക്കുലേറ്റ് എന്ന അമേരിക്കൻ പതാക വഹിക്കുന്ന ചരക്ക് ടാങ്കറും പോർച്ചുഗലിലെ സ്വയംഭരണ പ്രദേശമായ മദീരയുടെ പതാകയുള്ള സോളാങ് എന്ന കണ്ടെയ്നർ കപ്പലുമാണ് അപകടത്തിൽപ്പെട്ടത്. ഏതായാലും ദുരന്തത്തിൽ ആരും മരിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എങ്കിലും എണ്ണ ടാങ്കറിലെ ഒരു ജീവനക്കാരനെ കാണാതായതായി പറയപ്പെടുന്നുണ്ട്. ഇയാൾക്കുള്ള തെരച്ചിൽ ശക്തമാക്കിയതായിട്ടാണ് ഇപ്പോൾ കപ്പൽ കമ്പനിയും അറിയിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് കനത്ത മൂടൽമഞ്ഞ് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മൂടൽമഞ്ഞാണോ അപകട കാരണം എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. മൂടൽമഞ്ഞും കൊടുന്തണുപ്പും രക്ഷാപ്രവർത്തനത്തെയും ആദ്യഘട്ടത്തിൽ ബാധിച്ചിരുന്നു എങ്കിലും പിന്നീട് കപ്പലുകളെത്തിയതോടുകൂടി രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമായിട്ട് തന്നെ നടക്കുകയാണ്. അപകടത്തിൽപ്പെട്ട എണ്ണ ടാങ്കറിൽ ഏതാണ്ട് പതിനെണ്ണായിരം ടൺ ജെറ്റ് ഓയിലാണ് ഉണ്ടായിരുന്നത്. ഇത് അമേരിക്കയുടെ പ്രതിരോധ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഗ്രീസിലെ റിഫൈനറിൽ നിന്നാണ് ഈ എണ്ണ ശേഖരിച്ചുകൊണ്ട് കപ്പൽ യാത്ര പുറപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലായ സൊളാങ്ങിൽ പതിനഞ്ച് കണ്ടെയ്നറുകൾ നിറയെ സോഡിയം സയനൈഡാണ് ഉണ്ടായിരുന്നത്. വീണ എണ്ണയും സോഡിയം സയനൈഡുമൊക്കെ തന്നെ വൻതോതിലുള്ള പരിസ്ഥിതി നാശമുണ്ടാക്കുമോ എന്ന ആശങ്കയിലാണ് സർക്കാർ. ഇതിനുവേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ഇപ്പോഴേ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ബ്രിട്ടനിലെ അപൂർവ ഇനം പക്ഷികൾ ധാരാളമായി കാണപ്പെടുന്ന ചില പക്ഷി സങ്കേതങ്ങൾ ഈ അപകടം നടന്ന തീരദേശത്തിന് സമീപമായിട്ടാണുള്ളത്. എണ്ണ കടലിൽ പരന്ന് അത് കൂടുതൽ പരിസ്ഥിതി നാശമുണ്ടാക്കുമോ എന്നാണ് സംശയിക്കുന്നത്. എന്നാൽ സോഡിയം സയനൈഡ് ആകട്ടെ ഇത് വാതക രൂപത്തിലായതിനാൽ ഇത് പെട്ടെന്ന് തന്നെ തുറന്നു കഴിഞ്ഞാൽ വായുവിൽ അലിഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ട് അത് കാരണം വലിയ തോതിലുള്ള പരിസ്ഥിതി നാശം ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇത്രയും വലിയൊരു കപ്പലപകടം ഉണ്ടായിട്ടും രണ്ട് കപ്പലുകൾക്കും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചില്ല എന്നാണ് പ്രാഥമിക വിവരം. കപ്പലുകൾ യാത്രായോഗ്യമാണോ എന്നും ഇപ്പോൾ പരിശോധിച്ച് വരികയാണെങ്കിലും ഈ കടുത്ത തീപിടുത്തമാണ് ഈ രണ്ട് കപ്പലുകൾ കൂട്ടിയിടിച്ചപ്പോഴുണ്ടായത് എന്നുള്ളത് കൊണ്ട് തന്നെ കപ്പലിന് സാരമായ രീതിയിലുള്ള തകരാറുകൾ ഉണ്ടോ എന്നറിയാൻ ഇനി കൂടുതൽ വിശദമായ പരിശോധന തന്നെ നടത്തേണ്ടി വരും. ദൃശ്യങ്ങളിൽ കപ്പലിന് വലിയ തകരാറുള്ളതായി കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഈ കപ്പലുകൾ ഉണ്ടായിരുന്ന വസ്തുക്കളാണ് പ്രധാനമായും ഇപ്പോൾ അപായ ഭീഷണി ഉയർത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ജെറ്റ് ഫ്യൂവലും അതിലെ സോഡിയം സയനൈഡുമൊക്കെ എന്തെങ്കിലും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള അന്വേഷണത്തിലാണ് ബ്രിട്ടീഷ് സർക്കാർ ഇക്കാര്യം ഗൗരവതരമായി തന്നെ എടുത്തിട്ടുണ്ടെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനമോ മറ്റോ ഇതിന് പിന്നിലില്ല എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നത്.